സഹോദരിയാണ് ഇത്. ഞാൻ മുപ്പത്തഞ്ച് വയസ്സുള്ള സ്ത്രീയാണ്. മൂന്ന് കുട്ടികളുണ്ട്. പതിമൂന്ന്, പതിനൊന്ന്, മൂന്ന് വയസ്സ് പ്രായമുള്ള മൂന്ന് പെൺകുട്ടികളുണ്ട്. വാപ്പാക്ക് ഞങ്ങൾ പെൺമക്കളായിരുന്നു. പിന്നെ വാപ്പച്ചി ഒരുപാട് പെൺകുട്ടികളെ നല്ല ഇണകളെ കണ്ടെത്തി വിവാഹങ്ങൾ നടത്തി കൊടുത്തിരുന്ന ഒരാളായിരുന്നു. ഒരു നല്ല മനുഷ്യൻ, നാട്ടിലൊക്കെ പല ആളുകൾക്കും.
അതെ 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 അതെ.
ആ പിന്നെ ഇപ്പോൾ അദ്ദേഹം ജീവിച്ചിരിപ്പില്ല. രണ്ട് വർഷമായിട്ട് അദ്ദേഹം മരണപ്പെട്ടു. എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് പതിനാല് വർഷമായി. പെട്ടെന്നുള്ള വിവാഹമായിരുന്നു എൻ്റേത്. അതുകൊണ്ട് തന്നെ ആളെക്കുറിച്ച് അധികം അന്വേഷിക്കാൻ കഴിഞ്ഞില്ല. തീരെ ദീനില്ലാത്തൊരു ഫാമിലിയിലേക്കാണ് എന്നെ കല്യാണം കഴിച്ചത്. അത് ബോധ്യപ്പെട്ടത് പിന്നീടാണ്. നമസ്കാരമൊന്നുമില്ലായിരുന്നു. പിന്നീട് ഞാൻ പ്രാർത്ഥിച്ചും പറഞ്ഞുമൊക്കെ നമസ്കാരം കാര്യങ്ങളൊക്കെ തുടങ്ങി. പിന്നെ ഇപ്പോൾ ഞങ്ങളുടെ താമസം ഉമ്മാൻ്റെ കൂടെയാണ്. വാപ്പ മരിച്ചപ്പോൾ ഇവരുടെ ഉമ്മയുടെ കൂടെയാണ് അവർ താമസിക്കുന്നത്. ഞങ്ങളുടെ കൂടെ താമസം തുടങ്ങിയ സമയത്തൊക്കെ ആദ്യം അവർ അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് പതിയെ പതിയെ നമസ്കാരം ഒഴിവാക്കി. പിന്നെ പല വേണ്ടാത്ത പരിപാടികൾ, ഇസ്ലാമിൽ നിഷിദ്ധമാക്കപ്പെട്ട പരിപാടികളിലേക്ക് തിരിഞ്ഞു. ലോട്ടറി, ചൂതാട്ടം, അതുപോലെ തന്നെ പള്ളി പെരുന്നാളുകൾ, അമ്പലപൂരങ്ങളിൽ ഒക്കെ പങ്കെടുക്കുകയും അവിടെയൊക്കെ ചൂത് കളിക്കുകയും ചെയ്യുന്നു. ഇസ്ലാമിലെ പല നിഷിദ്ധമായ കാര്യങ്ങളിലേക്ക് അദ്ദേഹം പോകുന്നു. കുടുംബത്തിൽ യാതൊരു ഉത്തരവാദിത്വവും ഇല്ലാത്ത അവസ്ഥയാണ്. എൻ്റെ ഉമ്മ ഈ ഒരു അവസ്ഥയിൽ വളരെയധികം മാനസിക വിഷമത്തിലാണ്. അവരൊരു ദീനി ചുറ്റുപാടിലൊക്കെ ഉള്ളതല്ലേ. ഞാൻ എത്ര പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടും അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിലൊരു മാറ്റമൊന്നും വരുന്നില്ല. ഉമ്മ പീസ് റേഡിയോ സ്ഥിരമായി കേൾക്കുന്ന ഒരാളായതുകൊണ്ട് ഈ ഒരു ചോദ്യം ഇതിലേക്ക് അയക്കാൻ വേണ്ടിയിട്ട് അവർ നിർദ്ദേശിച്ചു. പിന്നെ അതിലൊരു സമാധാനം കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ ഒരു മാസത്തിലധികമായിട്ട് ഇദ്ദേഹത്തിനായിട്ട് സംസാരിക്കുക യാതൊരു ബന്ധമൊന്നുമില്ല. ഈ അവസ്ഥയിലാണ് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഇവിടെ പറയാൻ പറ്റാത്ത വേറെയും ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിലുണ്ട്. പിന്നെ എൻ്റെ ജീവിതത്തിൽ ദീനില്ലാത്തൊരു ഭർത്താവും ദീനുള്ളൊരു ഉമ്മയും ഇടയിൽ നിന്ന് ഞാൻ എങ്ങനെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, ഒരു നല്ലൊരു മറു മറുപടി പ്രതീക്ഷിക്കുന്നു എന്നാണ് ഈ ഒരു സഹോദരി ഈ ചോദ്യത്തിൽ ആവശ്യപ്പെട്ടുള്ളത്.
ഈ ചോദ്യത്തിൽ രണ്ട് വശങ്ങളുണ്ട്.
ഉം.
ഒന്നെന്താന്ന് വിചാരിച്ചാൽ ദീനുണ്ടോ എന്ന് അന്വേഷിക്കാതെ ധൃതി പിടിച്ചുകൊണ്ട് എൻ്റെ വാപ്പ എന്ത് ചെയ്തു, ഒരു വിവാഹം കഴിപ്പിച്ചു കൊടുത്തു എന്നുള്ളതാണ്.
ആ ഉം.
സത്യത്തിൽ ഇതൊരു യാഥാർത്ഥ്യമാണെങ്കിലും നമ്മളതിൽ ഉപ്പനെ ഒരു പ്രതിയായി ഇവർ കാണുന്നുണ്ടാവില്ല.
ഉം. ഉം. ഉം.
പക്ഷെ അങ്ങനെ വിചാരിക്കാതിരിക്കണം.
അതെ,
കാരണം ഒരു മാതാപിതാക്കളും എന്ത് ചെയ്യില്ല, ബോധപൂർവം നമ്മുടെ മക്കളെ എന്ത് ചെയ്യൂല, ഒരു കഷ്ടകാലത്തിലേക്ക് എത്തിക്കൂല.
തങ്ങളുടെ മക്കളെ ഉം. ഉം. എത്തിക്കൂല.
പിന്നെ ഈ വിവാഹാന്വേഷണങ്ങൾക്കൊക്കെ ഭയങ്കര പരിമിതികളുണ്ട്.
അതെ. ഉം.
ഈ ആളുകൾ നമുക്ക് തരുന്ന വിവരങ്ങൾ, നമുക്ക് കിട്ടുന്ന കാര്യങ്ങൾ, അതൊക്കെ ഇപ്പോൾ അവർക്കൊരു ബാഹ്യമായിട്ടല്ലേ പറയാൻ പറ്റുള്ളൂ.
വിവരങ്ങൾ ഉം. അറിയാൻ പറ്റുള്ളൂ.
അപ്പോൾ കുറേ ആളുകൾ ഈ വിവാഹം നടക്കാൻ വേണ്ടി ചില പറയുന്ന ആളുകളുണ്ട്.
അതെ. ആ ചില നീക്കുപോക്കുകളും കാര്യങ്ങളും അതെ. ഉം, ഉം.
അതേപോലെ തന്നെ എന്ത് ചെയ്യും, പിന്നെ ചില ആളുകൾ അതിൻ്റെ അടി വിവരങ്ങൾ മറച്ചു വെക്കും, ഞാൻ പറഞ്ഞിട്ട് കല്യാണം മുടങ്ങണ്ടെന്ന് വിചാരിച്ചിട്ട്.
മറച്ചു വെക്കും. അതെ, മുടങ്ങണ്ട എന്ന് വിചാരിച്ചു.
അതുകൊണ്ട് നമ്മൾ എത്ര തന്നെ അന്വേഷിച്ചാലും അന്വേഷണം കൊണ്ടൊരു പൂർണ്ണതയിലെത്തുക എന്നുള്ളത് സാധ്യമല്ല.
ഉം. നൂറ് ശതമാനം എന്തായാലും കിട്ടൂല.
അതിൽ നമ്മുടെ പ്രാർത്ഥനയും നമ്മുടെ ഭാഗ്യവും അനുസരിച്ചു കൊണ്ട് വരുന്നേ ഉള്ളൂ.
ഉം. അതെ അതെ.
അപ്പം ഇത്തരം വിവാഹങ്ങൾ നടന്ന് അത് വിജയിക്കുമ്പോൾ നമ്മുടെ വാപ്പ നല്ലൊരു വിവാഹം എനിക്കുണ്ടാക്കി തന്നു എന്ന് പറയുകയും അതിലെന്തെങ്കിലും പരാജയങ്ങൾ വന്നാൽ വാപ്പ അതിൽ വേണ്ടത്ര ഒരു ഗൗരവം കണ്ടില്ല എന്ന് നമ്മൾ വിചാരിക്കേണ്ടതില്ല.
ഉം. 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 അപ്പം അത് വേണ്ട, ശ്രദ്ധിച്ചില്ല എന്ന് പറ. അതെ അതെ. ഉം, ഉം, ഉം.
ഏ എന്തായിരുന്നാലും അന്വേഷണങ്ങൾ ശരിയായി നടത്തണം.
ഉം.
അന്വേഷണങ്ങളിൽ തന്നെയാണ് പ്രാധാന്യം.
ഉം.
മതമുള്ളവർക്ക് മുൻഗണന കൊടുക്കണം.
മുൻഗണന കൊടുക്കണം. അതെ.
ഈ തത്വങ്ങളൊക്കെ എന്നും പാലിക്കപ്പെടേണ്ടതുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്.
ഉം, ഉം, ഉം.
പിന്നെ നടന്നുപോയി ഇവർ ഈ വിവാഹ ജീവിതത്തിൽ എത്തിക്കഴിഞ്ഞു.
ഉം. ഉം.
അപ്പോൾ നമ്മളുടെ അനുഭവത്തിൽ തീരെ ദീനില്ലാത്ത കാലത്ത് ദീനില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെ കല്യാണം കഴിച്ച എത്രയോ ദമ്പതികൾ ദീനുള്ളവരായി മാറി ഭയങ്കര മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉം. ആയി മാറിയിട്ടുണ്ട്. ഉം, ഉം, ഉം.
അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം രണ്ടാമത്തെ ഈ ചോദ്യത്തിൻ്റെ വശം എന്താ വെച്ചാൽ, ഒരു അധാർമികമായ ജീവിതം ഭർത്താവ് നയിക്കുന്നു, അതിലവരും ഉമ്മയൊക്കെ വളരെ വേദനയിലാണെന്നാണ്.
ഉം. നിൽക്കുന്നുണ്ട്. അതെ. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഏതൊരു അധാർമികതയിൽ നിന്നും ഒരാളെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും.
പറ്റും. ഉം.
ആ പ്രതീക്ഷകൾ നമുക്കൊരിക്കലും ഇല്ലാതിരിക്കേണ്ടതില്ല.
ഉം, ഉം.
കാരണം ഒരാൾ ചെയ്യുന്ന എന്ത് തോന്നിയാസങ്ങളും അത് അയാളെ തന്നെ പ്രതികൂലമായി ബാധിക്കുന്ന, അയാളെ ജീവിതം നശിപ്പിക്കുന്ന, അയാളുടെ മാനസിക സന്തോഷങ്ങൾ കെടുത്തിക്കളയുന്ന ഒരു കാര്യമാണല്ലോ.
ഉം. ഉം. അതെ.
അപ്പം അത് ബോധ്യപ്പെട്ടാൽ ഏത് വ്യക്തിയും അതിനെന്ത് ചെയ്യും, പിൻവാങ്ങും.
തിരിച്ചു വരും. അതെ.
അപ്പം അദ്ദേഹത്തെ നമുക്ക് മതപരമായി അദ്ദേഹത്തിനെ എങ്ങനെയെങ്കിലും മാനസികമായ ഒരു മാറ്റത്തിന് വിധേയമാക്കാൻ പറ്റുമോ, നമ്മുടെ നാട്ടിലുള്ള ദീൻ്റെ ആളുകളുടെ സഹായത്തോടുകൂടെ അല്ലെങ്കിൽ വളരെ സ്നേഹത്തോടെയും ഗുണകാംക്ഷയോടും അയാളോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അയാളുടെ സാഹചര്യങ്ങൾ ഉണ്ടാക്കി അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ളതാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം അവർ പരിശ്രമിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം.
ഉം. ഉം. അതെ. ഉം. ഉം. കൊണ്ടുവരാൻ. ഉം.
പിന്നെ പൊതുവേ ദാമ്പത്യ ജീവിതത്തിൽ ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ഇനി വേറൊരു വഴിയില്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ തന്നെ പോകും, ഏ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്താലും ഇവൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ വിചാരിക്കുന്ന ഭർത്താക്കന്മാർ, അങ്ങനത്തെവർക്കൊക്കെ എന്ത് ചെയ്യാണ്, ഇങ്ങനത്തെ ഒരു നിലപാട് തുടരുകയാണെങ്കിൽ മക്കളും കുടുംബമൊക്കെ നഷ്ടപ്പെട്ടു പോകും എന്നൊരു ഭീതി അയാളിൽ ജനിക്കുന്ന ജനിപ്പിക്കുന്നതിലൂടെയും ഒരു പക്ഷേ അയാൾ എന്ത് ചെയ്യും, പിന്തിരിഞ്ഞു വരാൻ പറ്റും.
ഉം. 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 ചെയ്യാ. ഉം. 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 ആ, തിരിച്ചു വന്നേക്കാം.
പിന്നെ ആത്മാർത്ഥമായി അള്ളാഹുവോട് പ്രാർത്ഥിക്കുക.
പ്രാർത്ഥിക്കുക. അതെ. ഉം.
യാ മുക്കല്ലിബൽ ഖുലൂബ് എന്നാണ്, ഹൃദയങ്ങളെ മാറ്റുന്നവനെ എന്നാണ്.
ഖുലൂബ്. അതെ. ഉം. മാറ്റിമറിക്കുന്നതാണ്.
അപ്പോൾ ഹൃദയങ്ങളെ മാറ്റുന്ന റബ്ബ് ഏത് ഹൃദയങ്ങളെയും പരിവർത്തിക്കൂലേ.
ഉം. ഏത് ഹൃദയങ്ങളെ മാറ്റാം. അതെ.
അതുകൊണ്ട് അള്ളാഹുവോട് ആത്മാർത്ഥമായിട്ട് എന്ത് ചെയ്യുക, അയാളുടെ ഒരു മനംമാറ്റത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക.
പ്രാർത്ഥിക്കുക.
പ്രത്യേകിച്ച് ഉമ്മയൊക്കെ പ്രാർത്ഥിച്ചാൽ അതിന് പ്രത്യേക ഫലങ്ങളുണ്ടാവും ഇൻഷാ അള്ളാഹ്.
ഉം. അതിനൊരു ഗുണമൊക്കെ ഉണ്ടാവും ഇൻഷാ അല്ലാ.
അദ്ദേഹം ഒരു ധാർമ്മികമായി മാറുമ്പോൾ ഇവരുടെ സ്വപ്നങ്ങൾക്കനുസരിച്ചുള്ളൊരു ജീവിതം കിട്ടും.
ഉം. ഉം.
അതിന് അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാം.
ഉം. പ്രാർത്ഥിക്കും. ഓക്കെ, ആ രൂപത്തിൽ തന്നെ ആവട്ടെ.
അതെ.
പീസ് റേഡിയോ ലൈവ് കൗൺസിലിംഗ് പരിപാടിയിൽ നിന്നുള്ള പ്രസക്ത ഭാഗമാണ് ഇപ്പോൾ കേട്ടത്. ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളും ഉണ്ടാകാത്ത ഒരാളുമുണ്ടാവാനിടയില്ല. എന്നാൽ സങ്കടങ്ങൾ പങ്കുവെക്കാനും പരിഹാരം നിർദ്ദേശിക്കാനും ആരെങ്കിലുമുണ്ടെങ്കിൽ എന്തൊരാശ്വാസമായിരിക്കും. നമ്മേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നവർ ഉണ്ടെന്നറിയുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ പലതും നിസ്സാരമായും തോന്നാം. സങ്കടങ്ങൾ പങ്കുവെക്കപ്പെടുമ്പോഴേ പാതി വിഷമം പരിഹരിക്കപ്പെട്ടുവെന്ന ആശ്വാസം വന്നുചേരും. പക്ഷേ അതിന് പറ്റിയ ഒരത്താണി കിട്ടുന്നില്ല എന്നതായിരിക്കും നിങ്ങളുടെ പ്രശ്നം. വിഷമിക്കേണ്ട, പീസ് റേഡിയോ നിങ്ങൾക്കൊപ്പമുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും പീസ് റേഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി കമന്റ് ചെയ്യൂ.